സദൃശ്യവാക്യങ്ങൾ ഇരുപത്തിമൂന്നാം അധ്യായം ഇരുപത്തിനാലാം വാക്യം. നീതിമാന്റെ അപ്പൻ ഏറ്റവും ആനന്ദിക്കും, ജ്ഞാനിയുടെ ജനകൻ അവനിൽ സന്തോഷിക്കും. ദൈവഭക്തരായവർ അവരുടെ മക്കൾ ദൈവഭക്തിയുള്ള ജീവിതം നയിക്കുന്നത് കാണുമ്പോൾ ഏറ്റവും സന്തോഷിക്കുന്നു. ദൈവഭക്തന്മാർ ദൈവിക കൽപ്പനകൾക്ക് അവരുടെ ജീവിതത്തിൽ പ്രഥമ സ്ഥാനം നൽകുന്നവരാണ്. മാതാപിതാക്കളെ ബഹുമാനിക്കുക എന്ന കൽപ്പന അവർ തള്ളിക്കളയുന്നവരല്ല, മറിച്ച് പ്രാവർത്തികമാക്കുന്നവരാണ്. അവർ മാതാപിതാക്കളെ നിന്ദിക്കുന്നവരല്ല, ബഹുമാനിക്കുന്നവരാണ്. പൗലോസ് അപ്പോസ്തലൻ ദൈവത്തിൻ്റെ മനുഷ്യനെന്ന് സംബോധന ചെയ്ത് പറഞ്ഞ തിമോത്തിയോസിൻ്റെ ജീവിതം തൻ്റെ മാതാവായ യുനീക്കയും വലിയമ്മയായ ലോവീസും കണ്ട് സന്തോഷിച്ച് കാണും എന്നുള്ളതിന് യാതൊരു സംശയവുമില്ല. ഭക്തനായ യോസേഫിൻ്റെ ജീവിതം കണ്ട് തൻ്റെ പിതാവായ യാക്കോബിന് സന്തോഷിക്കുവാൻ കഴിഞ്ഞു. ദൈവമക്കളായ നാം സ്വർഗീയ പിതാവിനെയും നമ്മുടെ മാതാപിതാക്കളെയും ബഹുമാനിക്കണം.